ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെ പോലെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ചരുവത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനൊരു രണ്ട് പഴുത്ത ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് വെച്ചിട്ട് ഒരു ആറ് മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് ഇതൊന്ന് അഴുകിയൊന്ന് ആ സത്തൊക്കെ ഇതിനകത്തൊന്ന് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതൊന്ന് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ പഴത്തൊലിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലെല്ലാം ഇതിനെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു പഴത്തൊലി നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ വളരെയധികം നല്ലതാണ്. നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങി ഇടുന്നതിലും നല്ലത് നമുക്ക് പൈസ ചിലവൊന്നുമില്ലാതെ കൊണ്ട് നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം നല്ലപോലെ ഇതിനകത്തൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ കളറ് കണ്ടിട്ട് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എസൻസ് എല്ലാം ഇതിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഇത് ഒരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ എടുത്ത് വെച്ചിരുന്നതാണ്. ഇനി ഒരു അരമണിക്കൂർ കൂടെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മളിതിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം എത്ര ഉണ്ടെന്ന് നേരത്തെ ഒന്ന് നമ്മൾ നോക്കണം. ഞാനിവിടെ ഒരു രണ്ട് കപ്പ്, ചെറിയ കപ്പിന് ഒരു മീഡിയം സൈസ് കപ്പിന് ഒരു രണ്ട് കപ്പ് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് പാത്രത്തിലാണെന്ന് വെച്ചാൽ നിങ്ങൾ കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് അളന്നെടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ കൂടെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചെങ്കിൽ നമ്മളിനി ഇതിനെ ഇതിലേക്കൊരു നാല് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ നാല് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുപ്പിയിൽ നിങ്ങൾ ഹോളിട്ടതിന് ശേഷം അതിനകത്ത് എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലൊക്കെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനത് ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കിത് ഇലകളിലും അതിൻ്റെ ചെടികളുടെയും പച്ചക്കറികളുടെയും ഒക്കെ ചുവട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകളിലുണ്ടാകുന്ന മുരടിപ്പ്, വാടിപ്പോകുന്ന ഇലകളൊക്കെ വാടിപ്പോകാറുണ്ട്, പുഴുക്കളൊക്കെ ഉണ്ടാകും, അതുപോലൊക്കെ തന്നെ ഫംഗസ് ബാധ അങ്ങനെയൊക്കെ ഉള്ളതിന് വളരെ നല്ലതാണ്. ഇനി ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാം.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പഞ്ചസാര ഉപയോഗിക്കുന്നവരാണില്ലേ. പക്ഷേ നമ്മൾ പഞ്ചസാര ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മൾ എത്ര ടൈറ്റാക്കി അതിൻ്റെ അടപ്പ് വെച്ചിരുന്നാലും നമ്മുടെ ഈ ഒരു പഞ്ചസാരയ്ക്കകത്തുള്ള പൊടിയുറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. നമ്മൾ എത്ര സൂക്ഷിച്ച് വെച്ചാലും പൊടിയുറുമ്പ് കയറും. നമ്മളപ്പോൾ ചായയൊക്കെ ഇടുന്ന സമയത്താണെങ്കിലും കുട്ടികൾക്ക് പാലിനകത്തൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ആ ഒരു ഉറുമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പൊടിയുറുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കളയാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊടിയുറുമ്പാണെങ്കിലും വലിയ ഉറുമ്പാണെങ്കിലും കയറാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു മൂന്ന് നാല് ടിപ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് ഏലക്കായ എടുക്കും ഇല്ലേ. ഏലക്കായ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുരു എടുത്തതിന് ശേഷം ഇതുപോലെ തോട് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഏലക്കായയുടെ തോടിന് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ല് ഉറുമ്പിന് പറ്റത്തില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലൊക്കെ പഞ്ചസാരയ്ക്കകത്ത് ഇതേപോലൊക്കെ ഏലക്കായുടെ തോടിട്ടതിന് ശേഷം ടൈറ്റായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കയറത്തില്ല. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വീട്ടിൽ നാരങ്ങ, ചെറുനാരങ്ങ നമ്മൾ ഉപയോഗിക്കുന്നവരാണില്ലേ. നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ ഫുഡ് ഐറ്റംസിനകത്തൊക്കെ നമ്മൾ നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഒരു നാരങ്ങയുടെ തോട് കളയുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതിൻ്റെ മുമ്പുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാരങ്ങയുടെ തോട് ഇനിയും കളയാതെ നമ്മൾ ഈ ഒരു നാരങ്ങ തോട് വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുക. ഇതുപോലൊക്കെ നല്ല നല്ല പോലൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നാരങ്ങ ഈ ഒരു പഞ്ചസാരക്കകത്തേക്ക് ഇതുപോലൊക്കെ ഒരു മുറി ഒരു മുറി നാരങ്ങയുടെ തോടോ അല്ലെങ്കിൽ രണ്ട് മുറി നാരങ്ങയുടെ തോടോ ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നാരങ്ങയുടെ ആ ഉണങ്ങിക്കഴിയുമ്പോഴുള്ള ആ ഒരു സ്മെല്ല് കൊണ്ട് ഒരു കാരണവശാലും ഉറുമ്പ് കയറത്തില്ല. അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഗ്രാമ്പുവാണ്. ഗ്രാമ്പുവിൻ്റെ ഈ ഒരു സ്മെല്ല് ഒരു കാരണവശാലും ഉറുമ്പിന് പിടിക്കില്ല. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നമ്മളൊരു നാലഞ്ച് ഗ്രാമ്പു ഇതുപോലൊക്കെ നമ്മൾ പഞ്ചസാരയ്ക്കകത്തൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയിൽ ഉറുമ്പ് കയറത്തില്ല. പിന്നെ ലാസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കവാറും വീടുകളിൽ വീടുകളിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യമല്ല, എങ്കിലും നമ്മൾ മഞ്ഞളൊക്കെ ഇപ്പം പൊടി അങ്ങനെ മഞ്ഞൾപ്പൊടി നമ്മൾ കടകളിൽ നിന്നൊന്നും വാങ്ങാറില്ല. കാരണം മായം ചേർന്ന മഞ്ഞൾപ്പൊടിയാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പം മിക്കവാറും എല്ലാവരും ഇതുപോലെ മഞ്ഞൾ കടകളിൽ നിന്ന് വാങ്ങിയതിന് ശേഷം നമ്മൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഒന്ന് രണ്ട് പീസ് നമ്മളൊന്ന് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം ഉള്ളിടത്ത് നമുക്ക് ഈ ഒരു മഞ്ഞൾ ഇതുപോലൊന്ന് ഇട്ട് വെച്ചാൽ മതി, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും ടിപ്സ് ഉറുമ്പിനെ തുരത്താനുള്ള ടിപ്സാണ്. നിങ്ങൾക്കിതിൽ ഈസി അവൈലബിൾ ആയിട്ടുള്ള ഏത് സാധനമാണോ എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ദോശ ഇഡ്ഡലിക്കൊക്കെ മാവ് അരയ്ക്കാറുണ്ടില്ലേ? നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലൊക്കെ ദോശയ്ക്കും കാണില്ല ഇഡ്ഡലിക്കും കാണില്ല, ആ ഒരു രീതിയിൽ നമുക്ക് ബാലൻസ് മാ മാവ് കിട്ടാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഒന്നിൽ അത് ഒത്തിരി പുളിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അത് അപ്പം നമ്മൾ ഈ ഒരു നല്ല പോലെ പുളിച്ച് കിട്ടിയ ഈ ബാലൻസ് വന്ന ഈ ഒരു ദോശമാവ് കൊണ്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ഞാൻ ഇതിന് മുമ്പും ദോശമാവ് വെച്ചിട്ടുള്ള ഒരു ടിപ്പ് കുറേ ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ടിപ്പാണ്. അപ്പം ഞാനിവിടെ കുറേ ഇത്രയും ദോശമാവ് എനിക്കിവിടെ ബാലൻസ് വന്നിട്ടുണ്ട്. അതപ്പം ഞാനൊരു മൂന്ന് നാല് ദിവസമായതാണ്, നല്ലപോലെ പുളിച്ച് കയറിയതാണ്. അപ്പം ഞാനിതെടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. നമ്മൾ ഇതിപ്പം ഇത്രയും മാവിന് നമ്മൾ ഒരു പിടി ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ പൊടിയുപ്പായാലും മതി. ഞാനിവിടെ ഒരു പിടി ഉപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ല പോലെ ഈ ഒരു ദോശമാവിലേക്ക് ഈ ഒരു ഉപ്പ് നന്നായിട്ട് മിക്സായി വരണം, അലിഞ്ഞു വരണം. അപ്പം നമുക്ക് പൊടിയുപ്പാകുമ്പോൾ പെട്ടെന്ന് അലിയും, കല്ലുപ്പാകുമ്പോൾ അലിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഉപ്പിട്ടതിന് ശേഷം ഉപ്പ് നന്നായിട്ടൊന്ന് ഇതിനകത്തൊന്ന് മിക്സ് ആയിട്ടുണ്ട്, ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ അലിയുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് എന്താണോ അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് തുള്ളി ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റിൽ ക്ലീൻ ചെയ്യാൻ പോകുന്നത് സിങ്കാണ്. സിങ്ക്, അതുപോലൊക്കെ തന്നെ നമ്മുടെ പൈപ്പ്, അതുപോലെ തന്നെ വാഷ് ബേസിന്, ഇതെല്ലാം വഴുവഴുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇത് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ദോശമാവ് പുളിച്ച് കയറി കഴിയുമ്പോൾ നമുക്ക് ക്ലീനിങ്ങിന് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ഉഴുന്നൊക്കെ ആണെങ്കിൽ വൈറ്റനിങ് വളരെ നല്ലതാണ്. നമ്മൾ ഉഴുന്നരച്ച് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ സിങ്കൊന്ന് നിങ്ങളെ കഴുകി കാണിക്കാം. നമുക്ക് ഒരുപാട് ശക്തിയിലൊന്നും വലിയ ഹാർഡായിട്ടൊന്നും നമുക്കിങ്ങനെ കഴുകി കൊടുക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് ചുമ്മാതെ നമ്മൾ നൈസായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കഴുകി കൊടുത്താൽ മതി. ഒരുപാട് തേക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. വഴുവഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറും. അതുപോലെ തന്നെ പൈപ്പും ഒക്കെ നമുക്ക് തേച്ച് കഴുകി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനൊന്ന് തേച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. കഴുകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കഴുകുന്നതിന് മുമ്പുള്ള ആ ഒരു സിങ്ക് എങ്ങനെയായിരുന്നു, കഴുകി കഴിഞ്ഞുള്ള സിങ്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ പൈപ്പ് വേണ്ട, പൈപ്പ് ഞാനൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. അതാ കണ്ടില്ലേ, നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? കണ്ടില്ലേ? ഇതാ ഞാനിവിടെ ഒന്ന് കഴുകി കാണിക്കാം.
ഇതാ കണ്ടില്ലേ, നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സിങ്ക് അതുപോലെ വാഷ് ബേസിനെ അതുപോലൊക്കെ തന്നെ വഴുവഴുപ്പുള്ള ഇതുപോലെ നമ്മുടെ പൈപ്പൊക്കെ നല്ല വഴുവഴുപ്പ് ബാത്റൂമിലൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത എന്താണെന്ന് കാണിക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു അഴുക്ക് പിടിച്ചൊരു കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അഴുക്കായത്, നല്ലപോലെ അഴുക്കുള്ളതാണ്. അതുപോലെ കപ്പ്, നമ്മുടെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ബക്കറ്റ്, ഇതൊക്കെ വഴുവഴുപ്പുള്ള ഒരു സാധനമാണ്. അപ്പം നമ്മുടെ ഈ ഒരു ഉപ്പൂടെ മിക്സ് ചെയ്യുന്നത് കാരണം ആ വഴുവഴുപ്പ് പോയി കിട്ടാനും അഴുക്ക് പോയി കിട്ടാനും വളരെയധികം യൂസ്ഫുള്ളാണ്. ദോശമാവും ആ ഒരു ഉപ്പും കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ ബക്കറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ എന്ത് പാത്രമാണെങ്കിലും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. ഇതേപോലൊക്കെ ഒന്ന് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ, പഴയ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് കഴുകിയാൽ മതി. പ്രത്യേകിച്ച് നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ ഉപയോഗിക്കരുത്. പഴയ സ്ക്രബ്ബർ അല്ലാതുള്ളത് വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഉപ്പ്, നമ്മൾ ഉപ്പ് ചേർക്കുന്നത് ആ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കഴുകി കാണിക്കാം. കണ്ടില്ലേ കണ്ടില്ലേ കപ്പ് പുതു പുത്തനായിട്ടുണ്ട്. ഈ ബാക്കിലുണ്ടായിരുന്ന അഴുക്കെല്ലാം പോയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.